ഹായ് ഡിയേഴ്സ്, ഇത് പറങ്ങാവ്. ഇത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലെ നൊസ്റ്റു ഉണർന്നു. അപ്പോൾ ഞാനിതിൻ്റെ താഴെ മറ്റേ പറങ്ങാണ്ടി കിളിച്ചതുണ്ടോ എന്ന് നോക്കിയതാണ്. ഇഷ്ടംപോലെ തൈ ദാ നിൽക്കുന്നു. തൈ കിളിച്ചത് എന്നെ ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം കാണും കണ്ടോ, പറങ്ങാണ്ടി കിളിച്ചത്. എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണേ. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ പറങ്ങാണ്ടി കിളിച്ചത്. ഇതുപോലെ ഇവിടെ കുറേ നിൽക്കുന്നു, ഇത് കിളിച്ച് നിൽക്കുന്നു കണ്ടോ ഇതൊക്കെ. പക്ഷേ ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കണ്ടോ, ഇതൊക്കെ പോയതാ. ഇതൊന്നും ഇനി കൊള്ളൂല, കഴിക്കാൻ കൊള്ളത്തില്ല. ഇതിൻ്റെ എല്ലാം പോയതാ. ഇത് കുഴപ്പമില്ല. ഇത് ആ ഇത് നോക്കണം കുഞ്ഞാവേ, നോക്ക് വേണ്ട ഇത്. പക്ഷേ ഇതിൻ്റെയൊക്കെ താഴത്തേത് വളർന്നു പോയി കേട്ടോ, അതുകൊണ്ട് അവിടെയെങ്ങും ഇല്ല. ഇതിൻ്റെ എല്ലാം പോയി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോയതാണ്. പക്ഷേ കണ്ടില്ലേ, ഇതൊക്കെയും അങ്ങ് അഴുക്കായിപ്പോയി. പണ്ട് കാലത്തെ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ പറങ്ങാവിൻ്റെ മൂട്ടിൽ ചെന്ന് നോക്കുകയും പറങ്ങാണ്ടി കിളിച്ചതുണ്ടെങ്കിൽ പറക്കുക, പറങ്ങാണ്ടി പറക്കുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലത്തെ കലാവാസന, സോറി കലാപരിപാടികൾ. ആ ഇപ്പം എന്തായാലും ഇത്ര കിട്ടിയുള്ളൂ. ഇതുകൊണ്ട് ഒരു നൊസ്റ്റുവിലോട്ടങ്ങ് പോകാമെന്ന് കരുതി. അപ്പോൾ ചെറിയൊരു നൊസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഓർത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ പറങ്ങാണ്ടി പറക്കാൻ പോയിട്ടുള്ളവർ, അല്ല കിളിച്ച പറങ്ങാണ്ടി എടുക്കാൻ പോയിട്ടുള്ളവർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Bye bye, see you soon.